Cherupuzha കാക്കയഞ്ചാലിൽ ആക്രിക്കടയ്ക്ക് സമീപം വൻ തീപിടുത്തമുണ്ടായ സംഭവത്തിൽ സമയോചിതമായ ഇടപെടലിൽ വൻ ദുരന്തം ഒഴിവായത് ഏറെ ആശ്വാസകരമാണ്.
This news is brought you by.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
cherupuzha കാക്കയഞ്ചാലിൽ ആക്രിക്കടയ്ക്ക് സമീപം വൻ തീപിടുത്തമുണ്ടായ സംഭവത്തിൽ സമയോചിതമായ ഇടപെടലിൽ വൻ ദുരന്തം ഒഴിവായത് ഏറെ ആശ്വാസകരമാണ്. ബുധനാഴ്ച പുലർച്ചെ ഒരു മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. കാക്കയഞ്ചാലിലെ ആക്രിക്കടയ്ക്ക് സമീപം മരത്തിനു ചുവട്ടിൽ കൂട്ടിയിട്ടിരുന്ന പെയിന്റ് പാട്ടകൾക്കും മറ്റു മാലിന്യങ്ങൾക്കുമാണ് തീപിടിച്ചത്. സമീപത്തെ കരിയിലകളും മറ്റും അടിച്ചുകൂട്ടുന്നതും ഇവിടെയാണ്. വലിയ ശബ്ദത്തോടെയാണ് തീപിടുത്തമുണ്ടായത്. വഴിയാത്രക്കാർ തീപിടുത്ത വിവരം പെരിങ്ങോം ഫയർ സ്റ്റേഷനിൽ അറിയിച്ചു. പെരിങ്ങോത്ത് നിന്നും ഉടനടി ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. തൊട്ടടുത്തുള്ള ആക്രിക്കടയിലേക്കും കാർ വർക്ക്ഷോപ്പിലേക്കും തീ പടർന്നിരുന്നുവെങ്കിൽ വലിയ നാശനഷ്ടമുണ്ടാകുമായിരുന്നു. വേനൽ ചൂടിന്റെ കാഠിന്യത്താൽ ഉണ്ടാകുന്ന അവിചാരിതമായ അഗ്നിബാധ പലപ്പോഴും വൻ ദുരന്തത്തിന് ഇടയാക്കാറുണ്ട്. സംഭവത്തെ തുടർന്ന് cherupuzha പഞ്ചായത്ത് പ്രസിഡന്റ് ലൈസമ്മ പനക്കൽ, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. കഴിഞ്ഞയാഴ്ച ഈസ്റ്റളരി പഞ്ചായത്തിലെ ഓടക്കൊല്ലിയിൽ റബ്ബർ തോട്ടത്തിനടുത്ത് തീ പടർന്ന് ഏക്കറോളം സ്ഥലത്തെ റബ്ബർ, കശുമാവ് എന്നിവയ്ക്ക് നാശനഷ്ടം നേരിട്ടു.
ഇതുണ്ടോ? ആരാ വീണേ? നീ ഏതാ? ഇതൊരാ ചില സ്ഥലത്തൊക്കെ അരയടി ഹൈറ്റിൽ കിടപ്പുണ്ട് കൊടിയെ.
ഷായിച്ചേട്ടാ വെള്ളമുണ്ടോ? ആ ഇതിലാ. ഉം.
ഈ ഒഴിച്ചൊഴിച്ച് പോകുന്നിടത്ത് നോക്കണം എവിടെയെങ്കിലും മാത്രമുണ്ടോന്ന്.
ആ, ഉണ്ട് ഉണ്ട്. അതാ ഞാൻ എൻ്റെ ഞാനത് അങ്ങനത്തെ നല്ല പണി എടുക്കുന്നത്.
നിന്റെ നിന്റെ ഡ്യൂട്ടി അതായിക്കോട്ടെ.
ഞാൻ നന്നായിട്ട് നോക്കുന്നു. ആ പണി ഞാൻ കൃത്യമായിട്ട് നോക്കും.
ഞാൻ നിനക്ക് ഇച്ചിരി നോട്ടം കൂടുതലാന്നാ പറയുന്നത്.
ആ.
നീ ഓലിക്കസിൽച്ചേട്ടന്റെ വീടിന്റെ അങ്ങോട്ട് ആ വഴിക്കാൻ കയറി വാ.
ഉറപ്പാണോ ചേട്ടാ?
ഇവിടെയും പെരിങ്ങോം ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. വേനൽക്കാലത്തെ ചൂടിൽ നിസാര കാരണങ്ങൾ കൊണ്ട് തന്നെ അഗ്നിബാധ ഉണ്ടാകാമെന്നും ഇത്തരം കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കണമെന്നും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഓ, മോളിലും വെള്ളം എത്തിയാ? ഏ? മോളിലും വെള്ളം എത്തിയാ? ഇല്ലെന്ന് മോളിൽ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.